നടൻ മാധവൻ സമ്മർദ്ദമകറ്റാൻ ചെയ്യുന്ന ടിപ്സുകൾ. സമ്മർദ്ദം കൈകാര്യം ചെയ്യാൻ താൻ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞിരിക്കുകയാണ് നടൻ മാധവൻ. പവർ ബ്രേക്ക്ഫാസ്റ്റിന്റെ രണ്ടാം എപ്പിസോഡിലാണ് തന്റെ ആരോഗ്യകരമായ ജീവിതശൈലിയെക്കുറിച്ചും സമ്മർദ്ദമകറ്റാൻ ചെയ്യുന്നത് എന്താണെന്ന് മാധവൻ വിശദീകരിക്കുന്നത്. താനൊരു ഡോക്ടറോ അധ്യാപകനോ അല്ലെന്ന് സമ്മതിച്ച മാധവൻ തന്റെ ജീവിതത്തെയും ഗവേഷണത്തെയും അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഈ ടിപ്സുകളെന്ന് വെളിപ്പെടുത്തി. വിശദീകരണം ഇങ്ങനെയാണ്. രാവിലെ സോഷ്യൽ മീഡിയ തുറന്നാൽ പതിനായിരക്കണക്കിന് ഗുരുക്കന്മാർ എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ച് ഇരുപതിനായിരം വഴികളെങ്കിലും പറഞ്ഞു തരും. നിങ്ങളും ഞാനും ദക്ഷിണേന്ത്യക്കാരാണ്. പക്ഷേ നമുക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജനിക്കാമായിരുന്നു, വ്യത്യസ്തമായ നിയമങ്ങളോടെ വ്യത്യസ്തമാകാമായിരുന്നു. അതിനാൽ തന്നെ ഞാൻ അനുഭവിക്കുന്ന സമ്മർദ്ദവും നിങ്ങളുടെ സമ്മർദ്ദവും വ്യത്യസ്തമായിരിക്കുമെന്ന് വീഡിയോയിൽ മാധവൻ പറയുന്നു. സമ്മർദ്ദം കൈകാര്യം ചെയ്യാൻ മാധവൻ പറയുന്ന ടിപ്സ് ഇവയാണ്. മാധവന്റെ ആദ്യത്തെ ടിപ്സ് ബോക്സ് ബ്രീത്തിംഗ് ആണ്. സൈക്കോളജിസ്റ്റ് ഡോക്ടർ നീരജ് അഗർവാൾ പറയുന്നതനുസരിച്ച് നാഡീവ്യൂഹത്തെ നിയന്ത്രിക്കാനും സമ്മർദ്ദത്തെ ചെറുക്കാനും ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണിത്. ഇത് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ശ്വാസമെടുക്കുക, കുറച്ച് സെക്കൻഡുകൾ പിടിച്ചു നിർത്തുക, അത് കഴിയുമ്പോൾ പതിയെ പുറത്തേക്ക് വിടുക. ഏതാനും മിനിറ്റുകൾ ഇങ്ങനെ ചെയ്യുക. രണ്ട്, വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങളിൽ പ്രതീക്ഷ കൈവിടാതിരിക്കുകയാണ് മാധവൻ അടുത്തത് പറയുന്നത്. ഇപ്പോഴത്തെ ബുദ്ധിമുട്ടുകൾ മാറുമെന്നും നല്ലൊരു ഭാവി നിങ്ങളെ കാത്തിരിക്കുന്നുവെന്നും ചിന്തിക്കുന്നത് സമ്മർദ്ദമകറ്റാൻ ഏറെ ഗുണം ചെയ്യുമെന്നും ആരോഗ്യ വിദഗ്ധൻ അരൂബ കബീർ പറഞ്ഞു. മൂന്ന്, മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് സങ്കടങ്ങളും വിഷമതകളും അകറ്റുമെന്നും പതിയെ സമ്മർദ്ദം കുറയ്ക്കാമെന്നും മാധവൻ പറഞ്ഞു. നിങ്ങളുടെ പെറ്റ്സിനൊപ്പം സമയം ചെലവിടുന്നത് നല്ലൊരു ഓപ്ഷനാണെന്ന് ഡോക്ടർ അഗർവാൾ സമ്മതിച്ചു. അവയ്ക്കൊപ്പം കളിക്കുന്നത് മനസ്സിനെ ഉത്കണ്ഠകളിൽ നിന്ന് അകറ്റുക മാത്രമല്ല, ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ പുറത്തുവിടുന്നത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. സമ്മർദ്ദം കുറയ്ക്കാനുള്ള മാധവന്റെ ഈ ടിപ്സുകൾ പരീക്ഷിച്ചു നോക്കുക. നിങ്ങൾക്കും ഫലപ്രദമായി തോന്നുന്നുവെങ്കിൽ കമൻറ്റ് ചെയ്യുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.